ഇസ്രായേലും ഇറാനും തമ്മിലുള്ള നിഴൽയുദ്ധം ആരംഭിച്ചിട്ട് കാലങ്ങളേറെയായി. പശ്ചിമേഷ്യയിലെ ബദ്ധവൈരികളാണിവർ എന്ന് തന്നെ പറയാം. ഇസ്രായേലിനെ ഇറാൻ കാണുന്നത് ഒരു കൊളോണിയൽ കടന്നുകയറ്റക്കാരനായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവരെ അവിടെ നിന്നും ഇല്ലാതാക്കുമെന്നതാണ് ഇറാൻ്റെ നയം. നിരവധി സായുധ സംഘങ്ങൾ വഴിയും രഹസ്യ ആക്രമണങ്ങളിലൂടെയുമാണ് ഇവർ തമ്മിൽ പോരാടുന്നത്. നേരത്തെ ഇസ്രയേൽ ഇറാൻ്റെ ആണവായുധ പദ്ധതിയെ തകർക്കാൻ ഒട്ടേറെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഇറാൻ്റെ ഏറ്റവും മിടുക്കനായ ആണവ ശാസ്ത്രജ്ഞനെ സാറ്റലൈറ്റ് നിയന്ത്രണമുള്ള ഒരു തോക്കിന് ഇരയാക്കിയത്. ഇറാനും നിരവധി ആക്രമണങ്ങളാണ് ഇസ്രയേലിനെതിരെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഇരട്ട സ്ഫോടനത്തെ ഇവർ തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായി തന്നെ പലരും കാണുന്നത്. ഈ ആക്രമണങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും ഇസ്രായേൽ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ ഇറാൻ്റെ പിന്തുണയുള്ള പല സംഘങ്ങളും കരയിലും കടലിലും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരെ പോരാടുന്നുണ്ട്. ഇനിയും ഇറാൻ പിന്തുണയ്ക്കുന്ന ഇത്തരം സംഘങ്ങൾ കൂടുതലായി ഈ യുദ്ധത്തിൽ ഇടപെടാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ലെബനോൺ അതിർത്തിയിലും സംഘർഷങ്ങൾ വർദ്ധിക്കുകയാണ്. ഇസ്രയേൽ ഗാസയിൽ നിന്നും കുറച്ച് സൈനികരെ പിൻവലിച്ചത് ലെബനോണിലെ ഹിസ്ബുള്ളക്കെതിരെ പോരാടാൻ വേണ്ടിയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷിതരായിരിക്കാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയതും ഇറാൻ്റെ ഈ ആക്രമണ ഭീഷണി ഉണ്ടായേക്കുമെന്ന സംശയത്താലാണ്. അതായത് ഇറാൻ നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും ഇറാൻ്റെ പിന്തുണയുള്ള ചെറിയ സംഘങ്ങൾ സജീവമായി യുദ്ധത്തിന് ഇറങ്ങുമെന്നാണ് സൂചനകൾ. ചുരുക്കത്തിൽ ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിൻ്റെ അലയൊലികൾ പശ്ചിമേഷ്യയിൽ ആകമാനം പടരുകയാണ്. ഇരട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ വെള്ളിയാഴ്ച നടത്തിയ ദുഃഖാചരണ ചടങ്ങിലും തിരിച്ചടി നൽകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിൽ ജനങ്ങൾ പ്രതികാരം ചെയ്യൂ എന്ന് ആർത്ത് വിളിക്കുന്ന ദൃശ്യങ്ങൾ ഇറാന്റെ ദേശീയ ടെലിവിഷനിൽ കാണിക്കുകയും ചെയ്തു. വിലാപയാത്രയിൽ ജനങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണം എന്ന് മുദ്രാവാക്യവും വിളിക്കുന്നുണ്ടായിരുന്നു. കെർമാനിൽ ഒത്തുകൂടിയ ആയിരങ്ങളെ അഭിസംബോധന ചെയ്ത ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഉറപ്പു നൽകിയത്. ഇറാന്റെ കരുത്ത് എന്താണെന്ന് ശത്രുക്കൾ അറിയും, തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യം തീരുമാനിക്കും എന്നാണ് ഇറാൻ പ്രസിഡന്റ് പറഞ്ഞത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാനും പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തരമന്ത്രി അഹമ്മദ് വഹദി ദേശീയ ടെലിവിഷനോട് പറഞ്ഞിട്ടുണ്ട്. അഞ്ച് നഗരങ്ങളിൽ നിന്നായാണ് സ്ഫോടനത്തിന് സഹായം നൽകിയവരെ അറസ്റ്റ് ചെയ്തതെന്നും കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കുമെന്നും ഉപ ആഭ്യന്തരമന്ത്രി മാജിദ് മിർ അഹമ്മദിയും പറയുന്നു. ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ സൈന്യം പിടികൂടിയെന്നാണ് പറയുന്നത്.
ചാവേർ സംഘത്തെ പുറത്തുനിന്ന് എത്തിച്ചവരും ഈ പിടിയിലായവരിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനിടെ ദക്ഷിണ ലെബനോണിൽ നിന്ന് ഇസ്രായേലിന് നേരെ കൂടുതൽ മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ യുദ്ധത്തിൽ ഇതുവരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം സൈനികർക്ക് പരുക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തെന്ന ഇസ്രായേൽ മാധ്യമ വാർത്തകളും ആ രാജ്യത്തെ ഞെട്ടിക്കുകയാണ്. ഗാസയിലെ യുദ്ധതന്ത്രങ്ങൾ സംബന്ധിച്ച് നെതന്യാഹുവും സൈന്യവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും ഇപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. കൂടാതെ മുതിർന്ന ഹമാസ് നേതാവ് സാലിഹ് അറൂരിയെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനെതിരെ യു എൻ രക്ഷാസമിതിയിൽ ലെബനോൺ ഒരു പരാതിയും നൽകിയിട്ടുണ്ട്. എന്തായാലും സംഘർഷം നിറഞ്ഞ നാളുകൾ തന്നെയാണ് ഈ വർഷവും വരാനിരിക്കുന്നത്.